വണ്ടി നിങ്ങൾ വെക്കണേ.
വണ്ടിയിൽ നേരത്തെ വെച്ച്.
അതെയോ? ഉഫ്, എൻ്റെ പൊന്നെ.
എത്ര മണിക്കാ ഫ്ലൈറ്റ്?
8 മണിക്ക്.
സാധനം വെച്ചാ?
എല്ലാം വെച്ച്.
അച്ചാർ വെച്ചിനാ?
അച്ചാർ വെച്ചില്ല.
എനിക്ക് ഈ ഗൾഫിൽ പോകാൻ ഭയങ്കര ആഗ്രഹം.
എന്നിട്ട് പോയി നീ?
പോയി കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ.
ആ.
ശരിക്കും ഇപ്പൊ എന്തിനാ ഈ ഗൾഫ് പോകുന്നത്?
കുറെ കടയിലുള്ള ഡാലം വീട്ടണ്ടേ?
എന്ന് കരുതിയിട്ട്.
പണ്ട് അച്ഛൻ ഇതുപോലെ കടമുണ്ടായിട്ട് ഞാൻ ഗൾഫിൽ പോയിന്.
എന്നിട്ട്?
എന്നിട്ടിപ്പോൾ എന്നാ അച്ഛനും കടോ അനക്കും കടോ.
പ്രവാസം എന്ന് പറഞ്ഞാൽ പ്രയാസം കൂടി അർത്ഥമുണ്ടായിന്.
എന്നാ പിന്നെ ഇപ്പോൾ ഉള്ള പണിയെടുത്ത് നാട്ടിൽ തന്നെ നിന്നാ പോരെ?
നാട്ടിലെന്ത് പണി? എന്നിട്ട് നമ്മൾ ഗതി പിടിക്കണ്ട.
പരസ്പരം കാണാണ്ട് 2-3 വർഷം.
തമ്മിൽ തമ്മിൽ കണ്ണും കണ്ണും നോക്കി നമ്മളെ കടങ്ങൾ തീരുവാ. നമുക്കും വേണ്ടേ നല്ലൊരു വാർപ്പിൻ്റെ വീടും കടമെല്ലാം തീർന്നിട്ടൊരു ജീവിതം, മക്കളെല്ലാം നല്ല രീതിക്ക് പഠിപ്പിക്കണ്ടേ?
എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ചങ്ക് പറയുന്നുണ്ട് ഏട്ടാ.
ഈ അവനവൻ്റെ കുടുംബം വിട്ട് പുറത്തു പോകുന്ന എല്ലാവരെയും അവസ്ഥ ഇതാണ്. അത് നീ ഒന്ന് മനസ്സിലാക്ക.
എന്നാ പിന്നെ ഏട്ടന് പോയിക്കൂടെ?
ഞാൻ പണിക്ക് പോവാനാ ദുബായിലാ? മിണ്ടാണ് നാട്ടായിരുന്നു. പിന്നെ ഇടിയാനെ വളക്കത്തി 6 മണിക്ക് റേഷൻ പീടിയാ പോവാ.
ഇത്രയും കാലം ഞാനല്ലേ പണിക്കോന്, ഇനി ഞാൻ ഗൾഫിലും കൂടെ പോണാ?
നീ തന്നെ പോണം. ഈത്തപ്പഴവും ബദാമും പിസ്തെല്ലാം കൊണ്ടുവരണം. ഫ്രെയിം വാങ്ങണേ.
എന്നാലും എനിക്കെന്തോ ഒരു പേടി പോലെ.
എന്തിനാ പേടിക്കുന്നത്? നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വിസയിൽ റെഡിയാക്കി തന്ന കണ്ട ആപ്പ് കമ്പനി ഒന്നല്ല, air crew tours and travels ആണ്. അവർക്കില്ലേ കാലിക്കറ്റും കണ്ണൂർ UAE ബ്രാഞ്ച് ഉണ്ട്. കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ടീമാണ്. അല്ല പോരാത്തിന് എയർപോർട്ട് വരെ ഞാനും വരുന്നുണ്ടല്ലോ. വിമാനത്തിന്റെ സമയമായി ബാ. ഇതെല്ലാം ഇടിച്ചു പൊളിച്ച് പാർക്കണം. സുൽത്താനായി വാഴും ഞാൻ സൽമോ ബീബിയാകുന്നേ.